നൂറയും അതുപോലെ തന്നെ അനുമോളും തമ്മിൽ വഴക്കുണ്ടായിരിക്കുകയായിരുന്നു. അതിനിടയിലാണ് അനുമോളെ അനീഷ് പ്രൊപ്പോസ് ചെയ്തത്. അനീഷ് പ്രൊപ്പോസ് ചെയ്തത് പെട്ടെന്ന് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാതെ അനുമോൾ എന്ത് ചെയ്തു, ഇത് ആദ്യോടെങ്കിലും പറയണം. ആദിലയെ കുറേ വിളിച്ചു, ആദില പക്ഷേ കേട്ടില്ല. അടുത്തത് നൂറയെ ഇങ്ങനെ കുറേ വിളിച്ചു, മാടി മാടി വിളിച്ചു. പക്ഷേ എന്താണ്, നമ്മുടെ നൂറയും ഇത് കേട്ടില്ല. നൂറ പറഞ്ഞു, എന്തേ എന്തിനാ വിളിക്കുന്നത്? നോമിനേഷൻ ആയ കാരണമല്ലേ, പ്ലാൻ ചെയ്യാനല്ലേ, ഞാനൊന്നും വരുന്നില്ല, നീ ഈ സമയത്ത് വിളിക്കുമെന്നും നന്നായി അറിയാമെന്ന് നൂറ പറഞ്ഞു. അപ്പോൾ ആദില പറഞ്ഞു, അതല്ല അതല്ല, നീ ഒന്ന് ഇങ്ങോട്ട് വാ വാ എന്ന് അനുമോൾ പറഞ്ഞു. അങ്ങനെ നൂറ അവിടെ പോയിരുന്നു. അനീഷേട്ടൻ എന്നെ പ്രൊപ്പോസ് ചെയ്തു എന്ന് പറഞ്ഞു. അപ്പോൾ പ്രത്യേകിച്ച് ഒരു എക്സ്പെക്റ്റേഷനും ഒരു എക്സ്പ്രഷനും ഇല്ലാതെയാണ് നൂറ അവിടെ ഇരുന്നത്. കാരണം അനീഷേട്ടൻ ഇങ്ങനെ ചെയ്യുമെന്ന് നൂറയ്ക്ക് ഉറപ്പായിരുന്നു. കാരണം ആ പോക്ക് അങ്ങനെയായിരുന്നു എന്നാണ് നൂറ പറയുന്നത്. എന്തൊക്കെയായാലും ഇപ്പോൾ വളരെയധികം അനീഷ് പ്രൊപ്പോസ് ചെയ്ത കാര്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. അനീഷ് പ്രൊപ്പോസ് ചെയ്ത സന്തോഷത്തിൽ അനുമോളും അത് എങ്ങനെ മറ്റുള്ളവരിലേക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുമെന്നറിയാതെ അനുമോൾ ഓടി നടക്കുകയാണ്. പാവം അനീഷ് അവിടെ വിഷമത്തിലും.